നമസ്കാരം. ഉത്തർപ്രദേശിലെ Meerut ഇൽ കൊല്ലപ്പെട്ട മുൻ മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനായ സൗരഭ് രജ്പുത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. രജ്പുത്തിന്റെ തല വെട്ടിമാറ്റിയതായും കൈകൾ കൈത്തണ്ടയിൽ മുറിച്ചു മാറ്റിയതായും കാലുകൾ പിന്നിലേക്ക് വളച്ചതായും ഹൃദയത്തിൽ കുത്തേറ്റതായിട്ടുമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ മയക്കുമരുന്നിന്റെ അംശവും കണ്ടെത്തിയിട്ടുണ്ട്. മാർച്ച് 4-നാണ് രജ്പുത്തിനെ ഭാര്യ മുസ്കാനും കാമുകൻ സാഹിലും ചേർന്ന് മയക്കുമരുന്ന് നൽകി കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം വീപ്പയ്ക്കകത്താക്കി സിമന്റ് ഇട്ട് ഉറപ്പിച്ചത്. തുടർന്ന് മുസ്കാനും സാഹിലും ഹിമാചൽ പ്രദേശിലേക്ക് അവധിക്കാലം ആഘോഷിക്കാൻ പോയി. കുറ്റകൃത്യം മറച്ചുവെക്കാൻ തന്റെ ഫോണിൽ നിന്ന് സന്ദേശങ്ങൾ അയച്ച് രജ്പുത്തിന്റെ കുടുംബത്തെ മുസ്കാൻ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു. മാർച്ച് 18-ന് രജ്പുത്തിനെ കാണാനില്ലെന്ന് കുടുംബം പോലീസിൽ പരാതി നൽകിയതോടെയാണ് കൊലപാതക വിവരം പുറത്തുവരുന്നത്. മുസ്കാനെയും സാഹിലിനെയും വിളിച്ച് ചോദ്യം ചെയ്തപ്പോൾ ഇരുവരും കുറ്റം സമ്മതിക്കുകയായിരുന്നു. തുടർന്ന് Police ഇരുവരുടെയും അറസ്റ്റും രേഖപ്പെടുത്തി. കൊലയ്ക്ക് ശേഷം പ്രതിയായ മുസ്കാനും കാമുകൻ Sahil ശുക്ലയും ഹിമാചൽ പ്രദേശിലെ മണാലിയിൽ ആഘോഷങ്ങൾ നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. മുസ്കാനും കാമുകനും പാർട്ടിയിൽ പങ്കെടുക്കുന്നതിന്റെയും ഹോളി ആഘോഷിക്കുന്നതിന്റെയും ദൃശ്യങ്ങളായിരുന്നു പുറത്തു വന്നത്. ഹിമാചൽ പ്രദേശിലെ മഞ്ഞുമലകൾക്കിടയിൽ നിന്നുള്ള ചിത്രങ്ങൾ മുസ്കാൻ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലും പോസ്റ്റ് ചെയ്തിരുന്നു. മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥൻ സൗരഭ് രജ്പുത്തിനെ കൊലപ്പെടുത്തി വെട്ടിനുറുക്കി വീപ്പയ്ക്കുള്ളിലാക്കി സിമന്റ് നിറച്ച് അടച്ച ശേഷമായിരുന്നു ഇരുവരും യാത്ര നടത്തിയത്. ഒന്നും സംഭവിക്കാത്ത മട്ടിലായിരുന്നു ഇരുവരും ഹോളിയും ജന്മദിനാഘോഷവും നടത്തിയത്. മാർച്ച് 4-ന് കൊലപാതകം നടത്തിയതിന് തൊട്ടു പിന്നാലെ മുസ്കാനും സാഹിലും ഹിമാചൽ പ്രദേശിലേക്ക് പുറപ്പെട്ടുവെന്ന് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തു. ഇരുവരും ഹോളി പാർട്ടിയിൽ പങ്കെടുത്ത് ചിരിച്ചുകൊണ്ട് നൃത്തം ചെയ്യുന്ന വീഡിയോ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത് എവിടെ വെച്ച് എപ്പോൾ ചിത്രീകരിച്ചു എന്ന കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. മണാലി സന്ദർശിച്ച ശേഷം കസോളിയിലെത്തിയ ഇരുവരും സഹിലിന്റെ ജന്മദിന കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നതിന്റെ വീഡിയോയും പുറത്തു വന്നിരുന്നു. കസോളിലെ ഹോട്ടലിൽ ഇവർ 6 ദിവസം താമസിച്ചിരുന്നു. മണാലിയിൽ നിന്ന് ടാക്സിയിലാണ് മാർച്ച് 10-ന് ഇരുവരും കസോളിൽ എത്തിച്ചേർന്നതെന്ന് ഹോട്ടൽ ജീവനക്കാരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. സഹിലിന്റെ ID card നൽകിയാണ് ഇവർ മുറി ബുക്ക് ചെയ്യാൻ ശ്രമിച്ചത്. മുസ്കാന്റെ ID card hotel ജീവനക്കാർ ആവശ്യപ്പെട്ടെങ്കിലും നൽകാൻ ആദ്യം മടിച്ചു. തന്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് Sahil കാർഡ് നൽകാൻ വിസമ്മതിച്ചു. ജീവനക്കാർ നിർബന്ധിച്ചതോടെയാണ് മുസ്കാൻ ID card നൽകാൻ തയ്യാറായത്. ഹോട്ടലിൽ തങ്ങിയ 6 ദിവസവും ഇരുവരും കൂടുതൽ സമയം മുറിയിൽ തന്നെയാണ് കഴിച്ചുകൂട്ടിയതെന്ന് ഹോട്ടൽ ജീവനക്കാർ പറയുന്നു. അത്യാവശ്യങ്ങൾക്ക് മാത്രമാണ് പുറത്തിറങ്ങിയത്. ഭക്ഷണം ഹോട്ടൽ മുറിയിലേക്ക് എത്തിച്ചു കഴിക്കുകയാണ് ഇരുവരും ചെയ്തിരുന്നത്. 6 ദിവസത്തിനിടെ ഒരു ദിവസം മാത്രമാണ് ഇവർ മുറി വൃത്തിയാക്കാൻ അനുവദിച്ചതെന്നും ജീവനക്കാർ പറയുന്നു. കൊലപാതകം നടത്തിയ ശേഷമാണ് ഇവർ യാത്ര ചെയ്തിരുന്നതെന്ന ഒരു സംശയം തോന്നിയിരുന്നില്ലെന്നും ഇവർ യാത്ര ചെയ്ത ടാക്സിയുടെ ഡ്രൈവർ ഇന്ത്യ ടുഡേയോട് പറഞ്ഞു. യാത്രയ്ക്കിടെ ഇരുവരും വളരെ കുറച്ച് മാത്രമാണ് സംസാരിച്ചിരുന്നത്. മുസ്കാന് 2 ഫോൺ കോൾ വന്നിരുന്നു. യാത്രക്കിടയിൽ കാമുകൻ മദ്യപിച്ചിരുന്നു. മുസ്കാൻ ബിയറും കുടിക്കുന്നുണ്ടായിരുന്നു. അതിനിടെ സഹിലിന്റെ ജന്മദിനാഘോഷത്തിന് കേക്ക് എത്തിക്കാൻ ടാക്സി ഡ്രൈവറോട് മുസ്കാൻ നിർദ്ദേശിക്കുന്നത് എന്ന് അവകാശപ്പെടുന്ന ഓഡിയോ ക്ലിപ്പും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. തന്നെ തിരിച്ചു വിളിക്കേണ്ടെന്നും കേക്ക് മുറിയിൽ എത്തിക്കണമെന്നും നിർദ്ദേശിക്കുന്നതാണ് ഓഡിയോ ക്ലിപ്പ്. 2016-ലായിരുന്നു സൗരഭ് രജ്പുത്തും മുസ്കാൻ റസ്തോഗിയും പ്രണയിച്ച് വിവാഹിതരായത്. ഭാര്യയോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ ആഗ്രഹിച്ച സൗരഭ് മർച്ചന്റ് നേവിയിലെ ജോലി ഉപേക്ഷിക്കുകയായിരുന്നു. പ്രണയ വിവാഹവും ജോലി ഉപേക്ഷിച്ചതും സൗരഭിന്റെ കുടുംബത്തിന് ഇഷ്ടപ്പെട്ടിരുന്നില്ല.
ഇത് തർക്കങ്ങൾക്ക് കാരണമായതോടെ സൗരഭും മുസ്കാനും ഒരു വാടക വീട്ടിലേക്ക് താമസം മാറി. 2019-ൽ ഇവർക്കൊരു മകളും ജനിച്ചു. ഇതിന് പിന്നാലെയാണ് തന്റെ ഭാര്യ കാമുകനുമായി പ്രണയത്തിലാണെന്നുള്ള കാര്യം സൗരഭ് മനസ്സിലാക്കുന്നത്. വിവാഹമോചനത്തെക്കുറിച്ച് ആലോചിച്ചെങ്കിലും മകളുടെ ഭാവി ഓർത്ത് ആ തീരുമാനത്തിൽ നിന്ന് സൗരഭ് പിന്നോട്ട് പോയി. വീണ്ടും മർച്ചന്റ് നേവിയിൽ ചേരാനും അദ്ദേഹം തീരുമാനമെടുത്തിരുന്നു. ഭാര്യ മുസ്കാന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് നാട്ടിൽ തിരിച്ചെത്തിയതായിരുന്നു സൗരഭ്. ഫെബ്രുവരി 25-നായിരുന്നു ഭാര്യ മുസ്കാന്റെ ജന്മദിനം. 24-നാണ് സൗരഭ് തിരിച്ചെത്തിയത്.